സ്വകാര്യ ബഹിരാകാശ യാത്രികനും ശതകോടീശ്വരനുമായ ജാറഡ് ഐസക്മാനെ നാസയുടെ അടുത്ത മേധാവിയായി പ്രഖ്യാപിച്ച് നിയുക്ത U S president Donald Trump. Elon മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള space x ബഹിരാകാശ ഏജൻസി നടത്തിയ ലോകത്തിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ യാത്രാ നടത്തത്തിൽ ജാറഡ് ഐസക്മാനും പങ്കെടുത്തിരുന്നു. ട്രംപിന്റെ ഏറ്റവും അടുത്ത അനുയായിയായ ജാറഡ് ഇലോൺ മസ്കിന്റെ സുഹൃത്തുകൂടിയാണ്. ഇതോടെ ഐസക്മാന്റെ നിയമനം വിവാദങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. നാൽപ്പത്തിയൊന്ന് വയസ്സുകാരനായ ഐസക്മാൻ യു എസിലെ പ്രമുഖ ഓൺലൈൻ പണമിടപാട് കമ്പനിയായ ഷിഫ്റ്റ് ഫോർ പേയ്മെന്റിന്റെ സ്ഥാപക സിഇഒ കൂടിയാണ്. പ്രമുഖ ബിസിനസ് നേതാവും മനുഷ്യസ്നേഹിയും ബഹിരാകാശ യാത്രികനുമായ ജാറഡ് ഐസക്മാനെ നാസയുടെ അഡ്മിനിസ്ട്രേറ്ററായി നാമനിർദ്ദേശം ചെയ്യുന്നതിൽ ഞാൻ സന്തുഷ്ടനാണ്. നാസയെ വരും വർഷങ്ങളിൽ ബഹിരാകാശ ശാസ്ത്രം, സാങ്കേതികവിദ്യ, പര്യവേക്ഷണം എന്നീ മേഖലയിൽ മികച്ച നേട്ടങ്ങളിലേക്ക് നയിക്കാൻ ജാറഡിന് സാധിക്കും. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഷിഫ്റ്റ് ഫോർ പേയ്മെന്റിന്റെ സ്ഥാപകനും സിഇഒയും എന്ന നിലയിൽ അസാധാരണമായ നേതൃമികവാണ് ജാറഡ് പ്രകടമാക്കിയിട്ടുള്ളത്. ഒരു മികച്ച സാമ്പത്തിക സാങ്കേതിക കമ്പനിയെ രാജ്യാന്തര നിലവാരത്തിൽ അദ്ദേഹം കെട്ടിപ്പടുത്തു. ഡിഫൻസ് എയ്റോസ്പേസ് കമ്പനിയായ ഡ്രാഗൺ ഇന്റർനാഷണലിന്റെ സഹസ്ഥാപകനും സിഇഒയുമായി അദ്ദേഹം ഒരു ദശാബ്ദത്തിൽ ഏറെയായി പ്രവർത്തിക്കുന്നുണ്ട്. യു എസ് പ്രതിരോധ വകുപ്പിന് മികച്ച പിന്തുണയാണ് ഈ കമ്പനിയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹിരാകാശത്തെ രഹസ്യങ്ങളോടും പ്രപഞ്ചത്തിൽ ഒളിച്ചിരിക്കുന്ന വിസ്മയങ്ങളോടുമുള്ള ജാറഡിനുള്ള അഭിനിവേശം നാസയെ ഒരു പുതിയ യുഗത്തിലേക്ക് നയിക്കാൻ സഹായിക്കും. ജാറഡിനും ഭാര്യ മോണിക്കയ്ക്കും അവരുടെ മക്കളായ മിലയ്ക്കും ലിവിനും അഭിനന്ദനങ്ങൾ. ജാറഡിനെ നാസ തലപ്പത്തേക്ക് നിയോഗിച്ചുകൊണ്ടുള്ള എക്സ് കുറിപ്പിൽ donald trump വ്യക്തമാക്കി. ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ തനിക്ക് അഭിമാനമുണ്ട് എന്ന് ജാറഡ് ഐസക്മാനും പ്രതികരിച്ചിട്ടുണ്ട്. നാസയുടെ അടുത്ത അഡ്മിനിസ്ട്രേറ്ററായി നിയോഗിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ അഭിമാനമുണ്ട്. ബഹിരാകാശ മേഖലയിൽ ഏറ്റവും അവിശ്വസനീയമായ സാഹസികതയ്ക്ക് നേതൃത്വം നൽകുന്ന യു എസിന്റെ പ്രവർത്തനങ്ങളിൽ ഞാൻ ആവേശഭരിതനാണ്. രണ്ടാം ബഹിരാകാശ യുഗം ആരംഭിച്ചിട്ടേയുള്ളൂ. ബഹിരാകാശ മേഖലയിൽ സമാനതകളില്ലാത്ത മുന്നേറ്റത്തിന് യു എസിന് സാധ്യതകൾ ഏറെയാണ്. ഒരു മികച്ച ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ അനിവാര്യമായും ഉണ്ടാകും. മനുഷ്യനെ ഒരു യഥാർത്ഥ ബഹിരാകാശ നഗര സ്വഭാവത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള യുഗമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഒരിക്കലും രണ്ടാം സ്ഥാനത്തേക്ക് നാസ മടങ്ങില്ല. കുട്ടികളെ സ്വപ്നം കാണാൻ ഞങ്ങൾ പ്രചോദിപ്പിക്കും. യു എസിലെ ജനത ചന്ദ്രനിലും ചൊവ്വയിലും നടക്കുന്ന കാലം വിദൂരമല്ല. അംഗീകാരത്തിന് നന്ദിയെന്ന് ജെറാർഡ് എക്സിൽ കുറിച്ചു. ലോകത്തിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ നടത്ത ദൌത്യം വിജയകരമായി പൂർത്തിയാക്കി jared isaacman അടക്കമുള്ള നാല് യാത്രികരും സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്. സ്പേസ് എക്സിന്റെ പൊളാരിസ് ഡോൺ ദൌത്യത്തിലായിരുന്നു ബഹിരാകാശ നടത്തമുണ്ടായത്. അഞ്ചു ദിവസം നീണ്ടുനിന്ന ദൌത്യത്തെ ബഹിരാകാശ രംഗത്തെ വലിയ കുതിച്ചുചാട്ടമെന്നാണ് നാസ പ്രശംസിച്ചത്. space x എഞ്ചിനീയർമാരായ അന്ന മേനോൻ, സാറ ഗിലിസ്, എയർഫോഴ്സ് പൈലറ്റായ സ്കോട്ട് പൊട്ടീറ്റ് എന്നിവർക്കൊപ്പമാണ് ശതകോടീശ്വരൻ ജാറഡ് ഐസക്മാനും ദൌത്യത്തിൽ പങ്കെടുത്തത്. പൊളാരിസ് ഡോൺ ദൌത്യത്തിന് ഉപയോഗിച്ച സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം ആയിരത്തി നാനൂറ്റിയെട്ട് കിലോമീറ്റർ ഉയരത്തിലായിരുന്നു ബഹിരാകാശ നടത്ത ദൌത്യം നടത്തിയത്. News desk, Keralakaumudi.